Hi all, welcome to Little Zaiku. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ല ഒരു അവക്കാഡോ ഷേക്ക് എങ്ങനെ ഉണ്ടാക്കാം എന്നാട്ടോ. വളരെ സിമ്പിളാണ് ഇത് ഉണ്ടാക്കാനായിട്ട്. നമ്മൾ അവക്കാഡോ ഒക്കെ വീട്ടിൽ വാങ്ങിക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് ഷേക്ക് അടിച്ച് നോക്കിക്കഴിഞ്ഞാൽ വീട്ടിലെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാവും. എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ അവക്കാഡോ ഷേക്ക് തയ്യാറാക്കാനായിട്ട് നല്ലതുപോലെ പഴുത്ത ഒരു അവക്കാഡോ ആണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ രണ്ട് പീസായിട്ട് കട്ട് ചെയ്യുക. വളരെ എളുപ്പത്തിൽ തന്നെ ഇത് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ സീഡ് എടുത്ത് മാറ്റിയ ശേഷം ഇതിൻ്റെ ഉള്ളിലെ പൾപ്പ് ഒരു സ്പൂൺ ഉപയോഗിച്ചെടുക്കുക. അപ്പോൾ അത് വളരെ സ്മൂത്തായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. ഈ അവക്കാഡോന് ഈ ബട്ടറിൻ്റെയൊക്കെ ഒരു ടേസ്റ്റാണ് വരുന്നത്. അങ്ങനെ പൾപ്പെല്ലാം എടുത്തിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഇതിനായിട്ട് വേണ്ടത് മധുരത്തിനാവശ്യമായ മിൽക്ക് മെയ്ഡാണ്. മിൽക്ക് മെയ്ഡ് ഇല്ലെങ്കിൽ പഞ്ചസാര ചേർത്താലും മതി. ഞാൻ കുറച്ച് പഞ്ചസാരയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്കിവിടെ പഞ്ചസാര മധുരം ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് കുറച്ച് പഞ്ചസാരയും കൂടെ ആഡ് ചെയ്യണത്. അപ്പോൾ അടിപൊളി ടേസ്റ്റ് കിട്ടണമെങ്കിൽ മിൽക്ക് മെയ്ഡ് മാത്രം മാത്രം ചേർത്താൽ മതി കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണ്ടത് പാലാണ്. ഞാൻ അര ലിറ്റർ പാലാണ് ഇതിലേക്ക് ചേർക്കുന്നത്. അതോടൊപ്പം നമുക്ക് വേണമെങ്കിൽ ഈന്തപ്പഴം, നട്ട്സ്, പഴം ഇവയെല്ലാം ചേർക്കാവുന്നതാണ്. അവക്കാഡോ കറക്റ്റ് ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഇവ ഒന്നും ചേർക്കാതിരിക്കുന്നതാണ് നല്ലത്. കൂടുതൽ എക്സ്ട്രാ ഒന്നും ആഡ് ചെയ്യണമെന്നില്ല. എന്നിട്ടിത് നല്ലപോലെ സ്മൂത്തായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഞാനിവിടെ നല്ല സ്മൂത്തായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാവുന്നതാണ്. നല്ല തിക്കായിട്ടായിട്ടോ നമ്മുടെ അവക്കാഡോ ഷേക്ക് നമുക്ക് കിട്ടുന്നത്. അപ്പം ഈ അവക്കാഡോ ഷേക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഓക്കെ, വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റ, ബൈ ബൈ.